مرحبا يا نور عيني، مرحبا جد الحسين.
വിശ്വത്തിന്റെ അഷ്ടദിക്കുകളിൽ ഇഷ്ടത്തിന്റെ ഇതിഹാസം തീർത്ത മക്കയുടെ മാനസപുത്രൻ സ്നേഹറസൂലിന്റെ ആയിരത്തി അഞ്ഞൂറാമത് മീലാദിനെ വരവേറ്റുകൊണ്ട് Kerala Muslim Jamaat S Y S S S F Irattappally യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സ്നേഹവസന്തം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് പതിനാറാമത് ബുർദ വാർഷികവും ഏഴാമത് മഹ്ലറത്തുൽ ബദ്രിയയും ദുആ മജ്ലിസും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ മയ്യനാട് ആക്കോലിൽ ആയിരം തെങ്ങ് മസ്ജിദുകൾക്ക് സമീപം സജ്ജീകരിച്ചിരിക്കുന്ന കൊച്ചുതങ്ങളുപ്പാ നഗറിൽ പ്രൗഢമാകുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതിന് സയ്യിദ് ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ, ഷെഹിൻ ബാബു താനൂർ, ഷമീം കോഴിക്കോട്, ഇൻഷാദ് എന്നിവർ ഖസീദത്തുൽ ബുർദയുടെ ഈരടികൾക്ക് ഈണം പകരുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച രാത്രി എട്ട് മുപ്പതിന് മദീനത്തുൽ അൻവാർ ചെയർമാൻ അഹ്ലുബൈത്തിലെ ആത്മീയ പ്രഭാവം അസയ്യിദ് ഹസ്ബുല്ലാ ബാഫഖി തങ്ങൾ ദുആയും നസീഹത്തും നിർവഹിക്കുന്നു. പ്രസ്തുത സദസ്സിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകുവാൻ ഏവരെയും മയ്യനാട് ആക്കോലിൽ ആയിരം തെങ്ങ് മസ്ജിദുകൾക്ക് സമീപം സജ്ജീകരിച്ചിരിക്കുന്ന കൊച്ചുതങ്ങളുപ്പാ നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.